innova ഉണ്ട്, fortuner ഉണ്ട്, എട്ടിയോസ് ഉണ്ട്, ആൾട്ടിസ് ഉണ്ട്, കേരള വണ്ടി ഓട്ടോമാറ്റിക് ഉണ്ട്,
ആ ആ ആ ആ എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ജാസ് ഉണ്ട്, പുറത്തത്തെ വണ്ടികൾ ഇന്നോവകളുണ്ട്, ലിവി ഉണ്ട്.
ഹോണ്ട ജാസ് ഉണ്ട്, ഒരു എട്ടിയോസ് ലിവി ഉണ്ട്. ആ
ഓക്കെ, നമുക്ക് ഇനി ഇത് fortuner എടുക്കണ്ടല്ലോ.
fortuner രണ്ടായിരത്തി
ഹായ് ടീം, നമ്മുടെ വിൽഫ്രഡിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നല്ല വെയിലാണ്, അപ്പോൾ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ കണ്ടോ, അവിടെ ഒരുപാട് നമ്മളിവിടെ Prakash അവിടെയാണ് Kodakara J P used car ഷോറൂമാണ്. അപ്പോൾ ഇന്നോവകളാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട് നമ്മുടെ ബാക്കിലുണ്ടോ, ഒരു നാലഞ്ച് ഇന്നോവകളുണ്ട്, പിന്നെ നാലഞ്ച് ചെറിയ കാറുകളുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സ്പെഷ്യൽ മേള എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ വേഗം ഓടി വരാം, നമ്മുടെ thrissur ആണ്. പ്രേക്ഷകരുണ്ട്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല വെയിലാണ്, ഞാൻ പരമാവധി കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടോ ബാക്കിൽ കണ്ടോ ഒരുപാട് വണ്ടികളുണ്ട്, ഇന്നോവകൾ തന്നെ ഉണ്ട്, reregistration ഇന്നോവകളുണ്ട്, കേരള വണ്ടികളുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ thrissur നമ്മുടെ എൻ എച്ചിൽ തന്നെയാണ് കേട്ടോ അവിടെ കണ്ടോ. അത് കാരണം കൊണ്ട് കാണാനും വരാനും എല്ലാ കാര്യങ്ങൾക്കും എളുപ്പമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ടീം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ JP's CAR WORLD ഇവിടെ Prakash നമ്മുടെ കൂടിയിട്ടുണ്ട്. Prakash ചേട്ടാ നമസ്കാരം, എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നമസ്കാരം. ആ എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ആശം thank you thank you എല്ലാവർക്കും കൂടിയിട്ട് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് ഒരുപാട് വണ്ടികളുണ്ടല്ലോ, അത്യാവശ്യം ഇന്നോവകളുണ്ട്,
നമ്മുടെ കയ്യിലിപ്പോൾ ഒരുവിധം innova ഉണ്ട്, fortuner ഉണ്ട്, എട്ടിയോസ് ഉണ്ട്, ആൾട്ടിസ് ഉണ്ട്, കേരള വണ്ടി ഓട്ടോമാറ്റിക് ഉണ്ട്,
ആ ആ ആ ആ എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ജാസ് ഉണ്ട്, പുറത്തത്തെ വണ്ടികൾ ഇന്നോവകളുണ്ട്, ലിവി ഉണ്ട്.
ഹോണ്ട ജാസ് ഉണ്ട്, ഒരു എട്ടിയോസ് ലിവി ഉണ്ട്. ആ
ഓക്കെ, നമുക്ക് ഇനി ഇത് fortuner എടുക്കണ്ടല്ലോ.
fortuner രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. നമ്മൾ ഓൾറെഡി നമ്പർ ആക്കിയത് ഓൾറെഡി.
പതിനൊന്ന് മോഡൽ പുറത്തത്തെ വണ്ടി അല്ലേ?
ആ പുറത്തെ വണ്ടി നമ്പറായി.
പതിനൊന്ന് മോഡൽ നമ്പർ ആക്കിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
Four into four, ഒന്ന് അമ്പത്തിരണ്ട് കമ്പനി സർവീസ്.
okay, ഇത് ഫോർ ഇൻറ്റു ഫോർ ആണ് അല്ലേ? ഒന്ന് അമ്പത്തിരണ്ട് കമ്പനി സർവീസ്. നല്ല അടിപൊളി ടയറുകളൊക്കെയാണല്ലോ.
അതെ, ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ് ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ.
രണ്ട് പുതിയ ടയറാണ്, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയർ അല്ലേ?
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒറിജിനൽ ഒറിജിനൽ പെയിന്റിലാണ് നമ്മളൊന്നും ചെയ്തിട്ടുള്ളത്.
റീപ്ലേസ് ഒന്നുമില്ല, ഒറിജിനൽ പെയിന്റ് തന്നെയാണ് അല്ലേ? Okay okay,
സീറ്റിംഗ് കാരണം എയ്റ്റ് സീറ്ററാണ്.
seven see eight seater വണ്ടിയാണ് അല്ലേ?
ഓക്കെ,
ഓക്കെ, ഇത് എത്ര ഓടിയേക്കണ ചേട്ടാ?
ഇത് ഒന്ന് അമ്പത്തിരണ്ട് മേജർ സർവീസ് കഴിഞ്ഞു.
ഒന്ന് അമ്പത്തിരണ്ട് ഒക്കെ ജനു മേജർ സർവീസ് കഴിഞ്ഞു.
ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുള്ള.
ഓക്കെ, ഫോർ ഇൻറ്റു ഫോർ ആണ് കേട്ടോ വണ്ടി. നല്ല ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. എയ്റ്റ് സീറ്റർ ആണ് കേട്ടോ വണ്ടി. ഉണ്ടോ ബാക്കൊക്കെ നല്ല ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഫുള്ളുണ്ട്.
ഫുള്ള് കാര്യങ്ങളുണ്ട് കേട്ടോ.
ഫോർ വീൽ ഡ്രൈവ് ആണ്.
ഫോർ ഇൻറ്റു ഫോർ ആണ്. ബാക്ക് ടയറും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടയറുകളാണ്, അടിപൊളി ടയറുകളാണ്.
സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
സർവീസ് കഴിഞ്ഞാണ്.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് ഓണർഷിപ്പ് അല്ലേ?
ഇത് ഇപ്പോൾ തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട് ഇവിടെ.
ഇവിടെ തേർഡായിട്ടുണ്ട് അല്ലേ?
അതെ, ടോട്ടൽ സെക്കൻഡ് ഓണറാണ് നമ്മൾ എടുക്കുമ്പോൾ.
ആ ആ Okay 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 okay.
ഇപ്പോൾ തേർഡ് ആയിട്ടുണ്ട് നമ്മളിവിടെ. okay, Loan എട്ട് ലക്ഷം I D ഉള്ള നമുക്ക് പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ലോണും അവൈലബിൾ ആണ്.
ഓക്കെ, എത്ര പ്രൈസ് ചേട്ടാ ഇതിന് പറയണേ?
നമ്മളൊരു പത്ത് അറുപതാണ് ആസ്ക് ചെയ്യണത്. അത് എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
പത്ത് ലക്ഷത്തി അറുപതിനായിരം അല്ലേ?
ആ, അത് ചെയ്യാം, നമുക്ക് ചെയ്യാം.
ഓക്കെ, അത് നമുക്ക് നെഗോഷ്യബിൾ റേറ്റ് തന്നെയല്ലേ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു റീപ്ലേസ് പോലും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് അടുത്തേക്ക് പോവാ.
ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡൽ വി ആണത്. ടൈപ്പ് four
പത്ത് model type four convert ചെയ്തിട്ടുള്ള വി ഇന്നോവ അല്ലേ?
വി മോഡലാണ്. നമ്മൾ ഡൗൺ കോട്ട് കളറിങ്ങും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ അതെ, ഓക്കെ ഓക്കെ. അതാണ് ജസ്റ്റ് അത് നല്ലൊരു ഗ്ലേസിങ് അല്ലേ?
ആ, അതെ അതെ. അത് നമ്മളിപ്പോൾ വിത്ത് അലയിക്കും വരുന്നതാണ് മോഡൽ.
ആ ഓക്കെ. ആ
ഇപ്പോൾ ആ സൈഡ് സ്കർട്ടും ബാക്ക് സ്കർട്ടും ഇതിന് വരില്ല.
അലൈൻമെൻറ്റ് വി മോഡൽ അല്ലേ? ഓക്കെ,
അതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതാണ് ഓൾറെഡി.
അതൊക്കെ നമ്മൾ ആഡ് ചെയ്തതാണ്.
അതെ,
ഓക്കെ, മിറർ ഇൻഡിക്കേറ്റർ ഇതൊക്കെ നമ്മൾ വരും തന്നെയാണല്ലേ?
ആ അത് നമ്മൾ ആഡ് ചെയ്തതാ.
ആഡ് ചെയ്തതാണ്. ഇത് സെവൻ സീറ്റർ അല്ലേ?
ഇത് സെവൻ സീറ്റർ
സെവൻ സീറ്റർ വണ്ടി കേട്ടോ. പത്ത് മോഡലല്ലേ?
രണ്ടായിരത്തി പത്ത് വി ഓപ്ഷൻ
പത്ത് മോഡൽ വി നമ്പർ ആയിട്ടുള്ള വണ്ടി. അത് കേരള വണ്ടിയാ?
നമ്പറായി ഓൾറെഡി.
നമ്പറായ വണ്ടി.
ഇത് ടയറും അലയും യോക്കോഹാമയുടെ ടയറുണ്ട്.
ടയറൊക്കെ നല്ല ടയറുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല വെയിലാണ്, അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടാവും.
സീറ്റിങ് നമ്മൾ ചെയ്തിട്ടുള്ള.
സീറ്റ് നല്ല അടിപൊളി സീറ്റിംഗ് ആണുള്ളത്. fortuner പോലത്തെ
അതെ അതെ,
നല്ല ഇവിടെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയുള്ള അടിപൊളി സീറ്റാണ്. സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ചുകൾ കാര്യങ്ങൾ. ഇത് സെവൻ സീറ്റർ ആണ് കേട്ടോ. ഞാൻ ഓടിച്ചു നോക്കിയിരുന്നു ഇവിടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ വണ്ടികളും നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ഇതിൽ എത്ര പറയണേ ചേട്ടാ?
ഇത് നമ്മൾ ആറേകാലാണ് പറയണത്. നമുക്കത് റേറ്റിൽ ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്.
ആറേകാല്.
ഇൻഷുറൻസ് നമ്പർ ഓൾറെഡി കേരള നമ്പറായി ഓൾറെഡി.
ആ, ഇൻഷുറൻസ് പുതിയതാണ്. ആറേകാലില് നമ്പർ ആയിട്ടുണ്ട്, കേരള നമ്പർ ആയിട്ടുണ്ട്. എത്ര ഓടി ഉണ്ടായിരുന്നത്?
ഇത് ഒന്ന് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ഓടി.
എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ഓടിയിട്ടുണ്ട്. സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റിപ്ലേസ്മെന്റ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ? അതൊക്കെ മേജറായിട്ട് പ്രോബ്ലം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അതെ അതെ, അത് ഫ്രണ്ട് ഗ്ലാസ് ഓൾറെഡി നമ്മൾ എടുക്കുമ്പോൾ റിപ്ലേസ് ആണ്.
ഇല്ല, റീപ്ലേസ് ആണ്. ഓക്കെ, ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമല്ല, ഇത് നോക്കിയെടുക്കാം കേട്ടോ.
അങ്ങനെ ആക്സിഡൻ്റ് ഒന്നുമല്ല. അല്ല അല്ല.
ഓക്കെ, ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ആണ്. കേരള ഒറിജിനൽ കേരള വണ്ടി, കേരളയാണ്.
അത് ഇന്നോവയുടെ ലാസ്റ്റ് മോഡൽ അല്ലേ? ഒറിജിനൽ കേരള വണ്ടി. ആ ഓക്കെ ഓക്കെ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്ന് ഇരുപത്തഞ്ച് ഓടിയേക്കണു.
സെക്കൻഡ് ഓണർഷിപ്പ്, ബ്രാൻഡ് ന്യൂ ടയറാണ് യോക്കോഹാമയുടെ.
കേരള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ അല്ലേ? യോക്കോഹാമയുടെ അടിപൊളി ടയറുകളും കാര്യങ്ങളാണ്.
ബ്രാൻഡ് ന്യൂ ടയറാണ് നാലെണ്ണം.
നല്ല വെയിലുണ്ട്. ഓക്കെ,
ഇന്ത്യയിൽ കുഴപ്പമില്ല.
പതിനഞ്ച് മോഡൽ വി. ഓക്കെ, ഇത് വി അല്ലേ? ഇത് സെഡ് അല്ലോ?
ആ വി ആണ്, വി ആണ്.
ഓക്കെ, ഇത് നല്ല ടയറുകളാണല്ലോ, നാലും പുതിയ ടയറുകളാണ്.
ആ നാലും പുതിയ ടയറാണ്.
ഇത് സെവൻ സീറ്റർ തന്നെ അല്ലേ?
സെവൻ സീറ്ററാണ്.
ഓക്കെ, സീറ്റ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
സീറ്റ് ചെയ്തിട്ടുള്ള
ഈ എല്ലാ വണ്ടിയുള്ള സീറ്റ് ഇതേപോലെ നമ്മൾ അടിപ്പിക്കുന്നതാണോ പ്രേക്ഷേട്ടാ?
അതൊക്കെ നമ്മൾ ഓൾറെഡി കസ്റ്റമർ തന്നെ അടിച്ചിട്ടുള്ളത്.
അടിക്കുന്നതാണ് അല്ലേ? എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ഓരോ മോഡൽ ഇരിക്കുന്നുണ്ട്.
ഇത് നമ്മളൊരു കസ്റ്റമറുടെ വണ്ടിയാണ്.
അതെ അല്ലേ? ഓക്കെ, ഇതിന് നമ്മൾക്ക് എത്ര എക്സ്പെക്ട് ചെയ്യണ റേറ്റ്?
ഇത് അവർ അവര് പറയണ റേറ്റ് പതിനാ പതിനാലേ കാലാണ് പറയണ റേറ്റ്.
പതിനഞ്ച് മോഡല് വി. ആ അതെ, ആ
അത് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവും.
കേരള വണ്ടിയാണ് കേട്ടോ അത്.
അതെ, കേരള, ഒറിജിനൽ കേരള.
ഓക്കെ, ആ
അത് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കാം.
സംസാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റും.
ആ ഇൻഷുറൻസും ഫുൾ കവർ ഇതിൻ്റെ പന്ത്രണ്ട് ലക്ഷം I D ഉള്ള.
ഇത് ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങൾ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ഒന്നും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഡയറക്റ്റ് വന്ന് നമുക്ക് സംസാരിച്ച് ശരിയാക്കാം. ഇതോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഓപ്ഷൻ തന്നെ റീ ആണ്. ഓൾറെഡി ഇതിൽ അഡ്വാൻസ് ആയിട്ടുണ്ട് നമ്മുടെ വണ്ടി.
ആ
അവർക്ക് ലോണിൻ്റെ ഇതിന് വേണ്ടി എടുക്കുകയാണ്.
ആ സി അറിയുള്ളൂ.
അതിൻ്റെ ഒരു കൺഫർമേഷൻ രണ്ട് ദിവസം കൊണ്ട് അറിയുള്ളൂ, ഉറപ്പായിട്ടില്ല.
അപ്പോൾ അത് ഉറപ്പായിട്ടില്ല, ഉറപ്പായിട്ടില്ല കേട്ടോ.
അവർക്ക് സിബിലും കാര്യം നമുക്ക് സിബിലും കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് ഉറപ്പായിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനഞ്ച് V model type four already വരുന്ന വണ്ടി തന്നെയാണ്.
ഒന്നേ നാൽപ്പത്തഞ്ച് full company service.
Full company service, ഒന്ന് നാൽപ്പത്തഞ്ച് കമ്പനി സർവീസ് ആണ് കേട്ടോ.
അതെ അതെ, ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഇത് നമ്പർ ആയതാ,
ഇത് ഓൾറെഡി നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
നമ്പർ ആയിട്ടുണ്ട് അല്ലേ?
ടാക്സ് ആ ഇൻഷുറൻസ് നമ്മൾ പുതിയ ഫ്രഷ് എടുക്കുമ്പോൾ
ഓക്കെ, അടിപൊളി ടയറോ, ഫ്രഷ് ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുള്ള റേറ്റാണ് ഇനി പറയാൻ പോണത്. ഇത് വി മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് താണ്ടോ. നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. റീപ്ലേസ് ഒന്നും ഇല്ലാന്നല്ലേ പറഞ്ഞേ?
റീപ്ലേസ്മെന്റ് ഒരു ഗ്ലാസ് ഉണ്ട്,
ഗ്ലാസ് ഉണ്ട് അല്ലേ? അതേതാ, ഫ്രണ്ട് ആണോ Side glass?
സൈഡ് ഗ്ലാസ് ഉണ്ട്.
എല്ലാ സീറ്റും നമ്മൾ സെറ്റാക്കി അടിച്ചു വെച്ചോ മോഡലിൽ വന്ന സീറ്റാണ്.
ഇത് വന്ന സീറ്റ് തന്നെയാണ്. ഇതിപ്പോ ഒന്നും നമ്മൾ എക്സ്ട്രാ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ അതല്ലേ ചെയ്തിട്ടില്ല. ഓക്കെ
അന്ന് ഒറിജിനൽ കണ്ടീഷനാണ് വണ്ടി നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതിന് എത്ര പറയണ ചേട്ടാ?
ഇത് നമ്മൾ പതിനൊന്ന് എൺപതാണ് പറയണത്.
പതിനൊന്ന് എൺപത് അല്ലേ? ഓക്കെ, ഡയറക്റ്റ് ഒന്ന് സംസാരിക്കാൻ നെഗോഷ്യബിൾ അല്ലേ ചേട്ടാ അതൊക്കെ?
അതെ അതെ അതെ.
ഓക്കെ, ഇതോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജി ഫോർ ആണ്.
ആ പതിനഞ്ച് മൂന്ന് നാല് വണ്ടി ഉണ്ട് അല്ലേ?
ആ പതിനഞ്ചിൽ ജി ഫോർ ജി ഫോർ വണ്ടിയാണ്.
മൂന്ന് ഇതിൽ ഇത് ജി ഫോർ. ആ
നമ്മളൊരു കോട്ട് കളർ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
സ്കർട്ടിങ് സ്പോയിലർ എല്ലാം സംഭവം സ്പോക്ക് ലാമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്,
ഫോഗ് ലാമ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
സീറ്റിംഗ് ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട് അതിൽ.
എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് ടയറുകളും കുഴപ്പമില്ലല്ലോ, നല്ല ടയറുകൾ. ഇത് സെവൻ സീറ്ററാ?
അത് സെവൻ സീറ്ററാണ്.
സെവൻ സീറ്റർ വണ്ടി കേട്ടോ. ഇന്നോവയുടെ ഒരു കളക്ഷൻ തന്നെയാണ്, നോക്കിയെടുക്കാം. ആൻഡ്രോയിഡ് സ്റ്റീരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മൈക്ക് കാര്യങ്ങൾ ഇതാ.
എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. നോക്കി നിങ്ങൾ വന്ന് നോക്കാം. ഇതിന് എത്ര പറയണേ? പതിനഞ്ച് G G G C G അല്ലേ?
ജി ജി ഫോർ. ആ നമ്മൾ പത്തര ലക്ഷമാണ് പറയണത്.
ജി ഫോർ. ഓക്കെ, പത്തര ലക്ഷം.
അവർ പേരിലാക്കി കൊടുക്കും. പുതിയ insurance full cover ചെയ്തു.
നമ്മൾ പുതിയ insurance full cover എടുത്തിട്ട് നമ്മുടെ പേരിലാക്കി നമ്പറാക്കി കൊടുക്കും. ഓക്കെ, ഇനി ഇതോ?
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനാലാണ് ജി ഫോർ, തേർഡ് ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ ആ
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ ഹിസ്റ്ററിയിലുള്ളതാണ്.
നമ്മുടെ ഹിസ്റ്ററിയിലുള്ളതാണ്, അതൊക്കെ ഉള്ളതാണ്. പിന്നെ ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
മേജറായിട്ട് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഒന്നുമില്ല.
പിന്നെ ഇത് രണ്ട് ഒന്ന് അമ്പത്തിനാല് ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
ഇതിൻ്റെ റീസെൻ്റ്ലി കഴിഞ്ഞ സർവീസ് ടൊയോട്ടയെല്ലാം നമ്മൾ ചെയ്തതാണ്. ടൈമിംഗ് ബെൽറ്റ് ഓയിൽ ചേഞ്ചും ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുള്ള എല്ലാം കഴിഞ്ഞതാണ്.
ടൈമിംഗ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഒമ്പത് രൂപയാണ് പറയണേ.
നമ്മൾ ഒമ്പത് ലക്ഷമാണ് അതിന് പറയണത്. നമ്മൾ സീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് പതിനാല് മോഡലല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് silky gold colour.
Silky gold colour കേട്ടോ. ഇതിൻ്റെ സീറ്റും അതെ നമ്മുടെ fortuner പോലത്തെ സീറ്റും കാര്യങ്ങളാണ് കേട്ടോ. നല്ല വെയിലാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റിയിലെ വ്യത്യാസം എനിക്കറിയില്ല. ഇനി ഞാനത് എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്കറിയുള്ളൂ. പക്ഷെ എത്രത്തോളം എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് വണ്ടി ഞാൻ പറയാം കേട്ടോ. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി കുറവുണ്ടെങ്കിൽ ഞാൻ പറയാം. പക്ഷെ കണ്ടോ, ടയറുകളൊക്കെ നല്ല ടയറുകളാണ്.
നല്ല ടയറുകളും കാര്യങ്ങളൊക്കെയാണ്. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്.
ടയർ സെറ്റ് ടയറാണ്.
ആ, എ- എത്ര വെച്ചിട്ട് പറഞ്ഞേ?
ഇത് നമ്മൾ ഒമ്പത് ലക്ഷമാണ് ആസ്കിങ്.
ഒമ്പത് ലക്ഷം കേട്ടോ. ഒമ്പത് ലക്ഷമാണ് ആസ്കിങ് റേറ്റ്. വണ്ടി വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, എല്ലാം മെക്കാനിക്കൽ ഫുൾ ടൈറ്റാണ് വണ്ടി.
നീറ്റല്ലേ? ഓക്കെ, ഫുൾ ടൈറ്റ് ആണ്. ഇനി ഇത് കൂടാണ്ട് ഒരു മൂന്നാല് ഇന്നോവ കൂടിയും നമുക്ക് പണിയിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
രണ്ട് പതിനാറുണ്ട്, രണ്ട് പതിനഞ്ചുണ്ട്.
രണ്ട് അല്ല, ജി ആണോ വി ആണോ?
വൈറ്റ് കളറാണ് എല്ലാതും. നാല് എല്ലാം ജി ഫോർ ആണ്.
എല്ലാം ജി ഫോറ്.
എല്ലാം വർക്ക് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പതിനഞ്ചും പതിനാറും കിടക്കുന്നുണ്ട്.
പെയിന്റിങ്ങിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ആ നാല് വണ്ടിയുണ്ട്.
ഒരു മൂന്നാലെണ്ണം കിടക്കുന്നുണ്ട് അല്ലേ? നാല് വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ വണ്ടികളല്ല, ഇനി മൂന്നാല് വണ്ടി കിടക്കുന്നുണ്ട്. പ്രകാശിൻ്റെ അടുത്തേക്ക് ഡയറക്റ്റ് വരാം, കൊടകരയാണ്. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞു വണ്ടികൾ കൂടി ഉണ്ട് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എട്ടിയോസ് ആണ്.
ആ, പതിനേഴ് മോഡല്.
ആ ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് അതറിയാണ്.
ഇത് മറിയ
ഇത് നമ്മൾ ഫ്രണ്ട് പ്ലാറ്റിനം മോഡലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ അതായത് ഇപ്പോഴത്തെ പുതിയ മോഡൽ ലിവേര അല്ലേ?
ആ ആ എട്ടിയോസ് ലീവ.
എറ്റിയോസ് ലിവ. ഓക്കെ. ആ, ടയറുകളൊക്കെ അടിപൊളി ടയറുകളാണ് കേട്ടോ.
ടയറും കാര്യങ്ങളെല്ലാം കണ്ടീഷനാണ്. സീറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഫ്ലോർ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ടയറുകളൊന്നും കുഴപ്പമില്ല. ഓക്കെ, ഇതിൽ വലിയ കുഴപ്പമില്ലാത്ത റീപ്ലേസ് സാധനമൊന്നും
ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല. ഗ്ലാസ് എല്ലാം ഒറിജിനലാണ് ചെയ്യണേ, എല്ലാം ഒറിജിനലാണ്.
എല്ലാം ഒറിജിനൽ. ഓ, റീപ്ലേസ് ഇല്ല. എത്ര ഓടിയേക്കണത്?
ഇത് എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്.
ആ, കമ്പനി സർവീസ് ആണ് കേട്ടോ. എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനൊക്കെ പറ്റും.
റീപ്ലേസോ ഇതൊന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളും ആക്സിഡൻ്റ് ഒന്നും ഇല്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ആ, എത്രയാ പറയണത് ചേട്ടാ?
ഇത് നമ്മൾ ആറര ലക്ഷമാണ് പറയണത്.
ആറര ലക്ഷം. ഏതാ മോഡൽ പറഞ്ഞത്?
അത് ടാക്സിയിലായാലും പ്രൈവറ്റിലായാലും നമ്മൾ ഓൺ റോഡ് റേറ്റാണ് പറയണത് കേട്ടോ നമ്മളെല്ലാ വണ്ടിയുടെയും.
ആ, അതെ അല്ലേ? ഓൺ റോഡ് റേറ്റ്.
ആ അതെ, നമ്മൾ എല്ലാ നമ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ് പറയണത്.
ആ,
പിന്നെ ഇൻഷുറൻസ് നമ്മളെല്ലാ വണ്ടികളും നമ്മൾ റീ വണ്ടികളുടെ ഫ്രഷ് തന്നെ എല്ലാ വണ്ടിക്കും എടുത്ത് കൊടുക്കാം നമ്മൾ.
ഫ്രഷ് നമ്മൾ എടുത്തു കൊടുക്കും. ഇത് എത്ര? അല്ല, ഏത് മോഡൽ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് എട്ടിയോസ് ജി ഡി പ്ലാറ്റിനം മോഡലിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തത്.
പതിനേഴ്. ആ, ബോഡി കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ബോഡി. ഓക്കെ, ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൾട്ടിസ് ആണ്, കൊറോള ആൾട്ടിസ്.
പതിനഞ്ച് മോഡല് ഓൾട്ടീസ് ആണ്. ഇതും പുറത്ത വണ്ടി തന്നെയല്ലേ?
ഇത് റീ വണ്ടിയാണ്. ഇതിനൊക്കെ എൻ ഒ സി റെഡിയാണ്.
ഫ്രീ വണ്ടി തന്നെയാണ്. ആ, എൻ ഒ സി റെഡിയാണ്. എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക്
അല്ല ഇല്ല, നമുക്ക് ഇവിടേക്ക് ഓൾറെഡി ചാലക്കുടിക്ക് ഓൾറെഡി നമ്മൾ എൻ ഒ സി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ആ ആ ആ ആ ഓക്കെ,
അപ്പോൾ അത് നമുക്ക് ഇത് നമ്പറാക്കി കൊടുക്കണം. നമ്മൾ എട്ട് ലക്ഷമാണ് പറയണത്.
എട്ട് ലക്ഷം അല്ലേ? ഈ ഇത് ഏത് ഇയർ പറഞ്ഞേ?
എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജെ മോഡൽ എന്ന് പറയും.
പതിനഞ്ച്. എൻ ജെ എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു അല്ലേ?
ആ
റീപ്ലേസ് അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ പ്രേക്ഷേട്ടാ?
ഇല്ല ഇല്ല
ഇല്ലല്ലോ. നീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ
ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ഓക്കെ, എല്ലാം ഓക്കെയാണ്. കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓക്കെ, ഇത് റേറ്റ് നമ്മൾ പറഞ്ഞില്ലേ?
ആ രണ്ട് എട്ട് ലക്ഷമാണ് പറയണത്. ആ നമുക്ക് നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ റേറ്റ് ആണ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതോ ഒരു ഓട്ടോമാറ്റിക്
ഇത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് മാരുതിയുടെ, ഇതിൻ്റെ പേരെന്താ പറഞ്ഞത്?
അതില് ഇതില് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ആ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഇതൊക്കെ നമ്മുടെ ഇത് ഓൾറെഡി പാർക്ക് ആൻഡ് സൈഡിൽ വന്നിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ.
ആ, അതെ, പാർക്ക് ആൻഡ് സെയിൽ വന്നിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
പിന്നെ ഇതും രണ്ടായിരത്തി പതിനേഴ് ജാസ് പെട്രോളാണ്.
ആ, ജാസ്. ആ ആ
ഇതും നമുക്ക് പാർക്ക് ആൻഡ് സൈഡിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡല്.
അതെ,
ഓക്കെ ഓക്കെ, ഇതിൻ്റെ ഓട്ടം ആയിട്ടുണ്ടോ?
ഇതിലേക്ക് ഒന്നിൻ്റെ അടുത്ത് എല്ലാ വണ്ടിയും ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടല്ലേ? ഇതിന് സർവീസ് ഹിസ്റ്ററി വണ്ടിയുണ്ട്.
സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടികളാണ്.
ഇതിനൊക്കെ എത്രയാണ് പറയണേ?
ഇത് അഞ്ചേകാലാണ് പറയണത്.
അഞ്ചേകാല്. അത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ആ ഇത് ആ റേഞ്ച് തന്നെയാണ് പറയണത്.
ആ, ഇതോ?
നമുക്ക് ആ റേറ്റിൻ്റെ ഇതിൽ നമുക്ക് കസ്റ്റമറായിട്ട് നമുക്ക് നേരിട്ട് ആ ചെയ്യാം.
ഡയറക്റ്റ് സംസാരിക്കാം കേട്ടോ, കണ്ട് സംസാരിക്കാം. വണ്ടിയൊക്കെ നീറ്റല്ലേ, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
വണ്ടി എല്ലാം നീറ്റാണ്.
നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ നീറ്റാണ്. ഞാൻ വെയിലുള്ള ആൾ കാണിക്കാത്തതാ കണ്ടോ. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നീറ്റാണ്, വണ്ടി നീറ്റാണ്. ഡയറക്റ്റ് വന്ന് സംസാരിക്കുക. അതുപോലെ ഇതോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ലിവയാണ്, എട്ടിയോസ് ലിവ.
ആ ആ എറ്റിയോസ് ലിവ അല്ലേ?
ലിമിറ്റഡ് എഡീഷൻ വണ്ടിയാണ്. നമുക്കൊരു കോട്ട് കളർ ചെയ്യാനുണ്ട് ഇത് വണ്ടി.
ആ ഓക്കെ. ഇതിവിടെ കുറച്ച് ഇതുണ്ട്, അതൊക്കെ ഇവിടെ പെയിന്റിങ് വരാണ്ട് വന്നിട്ടുള്ള രീതിയിലുള്ളതെന്ന് വണ്ടി പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി തരും.
അത് പതിനെട്ടാണ് കേട്ടോ ഗ്ലാസ്.
ഏത് പതിനെട്ട് മോഡലാണ് അല്ലേ ആ വണ്ടി? ആ ആ ആ ആ ആ
പതിനെട്ട് മോഡലാണ്. അഞ്ച് ടയർ കട്ടുമുട്ടാൻ ഒരു ലക്ഷം ഫുൾ
Full company
okay, full company service.
പിന്നെ power മറ്റേ ഫിൽറ്ററും മറ്റേ ഇതും കയറ്റിയിട്ടുണ്ട്.
Okay
ആ എക്സോസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
okay കേട്ടിട്ടുണ്ട് അല്ലേ?
ഇതിൽ നമ്മളിപ്പോൾ കൺവേർട്ട് ചെയ്യാൻ പോവാണ്.
ആ
ഈ മോഡൽ നമ്മൾ ഈ പ്ലാറ്റിനം ചെയ്ത മാതിരി നമ്മളിത് കൺവേർട്ട് ചെയ്യും ഓൾറെഡി.
ആ അതിലേക്ക് നമ്മളിത് ചെയ്തിടും, കൺവേർട്ട് ചെയ്യും. ഇതിൻ്റെ ഇയർ ഏതാ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഓൺലി നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ആയിപ്പോൾ.
ആ ആ
അത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ
അതിൽ നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണിത്. Company service, full company service.
single owner വണ്ടിയാണ്, company service. Okay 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 okay. അങ്ങനെ അവർക്ക് ചെയ്യാണ്ട്
Body റഫുണ്ട്, നമുക്ക് വർക്ക് ചെയ്യാനുണ്ട് ഇത്. ആ വേറെ വേറെ സീല് ഒന്നും കാര്യങ്ങളൊന്നും പോയില്ല, സീലിന്റെ സീലാണ് വണ്ടി.
പോയിട്ടില്ല. നമുക്ക് വേറെ ഇഷ്യൂ. ഇതിന് എത്ര പറയണം? അപ്പോൾ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ
ഇത് നമ്മൾ കഴിഞ്ഞിട്ടേ പറയുള്ളൂ. പിന്നെ ഓൾറെഡി നമ്മൾ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ സ്ഥലവും കാര്യങ്ങളും നോക്കിയിട്ടില്ല.
വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പ്രേക്ഷകനോടൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി.
വിളിച്ച്
ഓക്കെ, ഇനി നമുക്ക് അവിടെ ഒരു സ്വിഫ്റ്റ് ഡിസൈർ
അത് സാർ എത്രയും മോഡല്?
ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സെക്കൻഡ് ഓണർ, ഒന്ന് അമ്പത്, ഫുൾ കമ്പനി സർവീസ്,
ആ
ഒന്ന് അമ്പത്.
Z D I
ആ രണ്ടായിരത്തി പന്ത്രണ്ട്
ആ
Z D I.
Z D I മോഡലാണ്. Second owner diesel,
പന്ത്രണ്ട് മോഡൽ അല്ലേ, ഡീസല്. ആ ആ ആ ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
second ownership,
എത്ര ഓടിയേക്കണെന്ന് പറഞ്ഞേ? ഒരു ലക്ഷം, ഒന്നര ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ.
ഒന്നര ലക്ഷം ഓടിയത്, ഫുൾ കമ്പനി സർവീസ്.
ടയറൊക്കെ നല്ല ടയറുകളാണ്, പുതിയ ടയറുകളാണ് കേട്ടോ.
ആ പുതിയ ടയറുകളാണ്.
വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല.
സെഡ് ഡി I എന്ന് പറയുമ്പോൾ വിശാലയിലെ കമ്പനി വരുന്നത് തന്നെ.
ഏറ്റവും ടോപ്പ് എൻഡ് ആ കമ്പനി ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ, Z D I. Okay, interior ഒന്നും കുഴപ്പമില്ല കേട്ടോ.
ഇതിലും കുഴപ്പമൊന്നുമില്ല. സെക്കൻഡ് ഓണറിലാണ് നിൽക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇതിൽ നാല് door power window, steering control സ്വിച്ചുകൾ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, ഇതെല്ലാം കാര്യങ്ങളും വരുന്നുണ്ട്. റിവേഴ്സ് ടയറുകളൊക്കെ നല്ല ടയറുകളാണ്, അലോവിയിലും കാര്യങ്ങളാണ്. ഇതിൽ എത്ര നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ്?
എത്ര റേറ്റ്? ഇത് നമുക്ക് മൂന്ന് മൂന്ന് അറുപതാണ് ചോദിക്കുന്ന റേറ്റാണ്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്ന റേറ്റ് ആണ് കേട്ടോ.
ഇത് കസ്റ്റമർ റേറ്റ്
അതൊക്കെ ഡയറക്റ്റ് വന്ന് സംസാരിക്കുക. അപ്പോൾ അതിൽ നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ഉണ്ടാവില്ലേ? അല്ലേ?
ആവും, നമുക്ക് ചെയ്യാൻ പറ്റും.
ഉണ്ടാവും കേട്ടോ. ഡയറക്റ്റ് വന്ന് സംസാരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വണ്ടികൾ വരുന്നത്. പിന്നെ അവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് അല്ലേ?
അത് ചെറിയ വണ്ടികളുണ്ട്.
ആ സെൻ എസ്റ്റിലോ ആയിട്ടോ പിന്നെ ഇക്കോ കുറച്ച് വണ്ടികളുണ്ട്.
എസ്റ്റിലോ, സെൻ എസ്റ്റിലോ, അൾട്ടോ, ഇക്കോ ഉണ്ട്. പിന്നെ ഒരു റീ രജിസ്ട്രേഷൻ വണ്ടി ഒരു ഇത് കിടക്കുന്നുണ്ട് നമ്മുടെ ഇത് ഡിസയർ ടൂറുണ്ട്.
ആ ഏത് ഡിസൈർ ടൂർ ഉണ്ട്. ഓക്കെ ഓക്കെ.
ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ.
നമുക്ക് ഈ ടാക്സി ഒക്കെ ആക്കാൻ പറ്റിയ ആ
അത് ഓൾറെഡി പ്രൈവറ്റ്ലി ഓൾറെഡി നമ്മളായിട്ടുള്ളതാണ് ഉള്ളതാണ്.
നമ്പറായിട്ടുള്ളതാണ് അല്ലേ? Okay okay okay. കണ്ടോ, ഇങ്ങനെ ഒരുപാട് ചെറിയ വണ്ടികളും ഉണ്ട്. ഒരു ഒന്ന് രണ്ടെണ്ണം എടുക്കണ്ടല്ലോ. അത്
ആ ഇതും കൊടുക്കാനുള്ള രണ്ടായിരത്തി പതിനൊന്നാണ് അത്. അത് സെഡ് ഡി I ആണ്.
പതിനൊന്ന് മോഡല്, ഏ
ഇതൊക്കെ വിളിച്ചാൽ ഇതൊക്കെ പാർക്ക് ആൻഡ് സെയിലാണ്. അതൊക്കെ നമുക്ക്
ആ ആ ഇന്ന് വിളിച്ചാൽ മതി, ഡയറക്റ്റ് വന്ന് സംസാരിക്കാം കേട്ടോ. കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഇതേപോലത്തെ വണ്ടികളുണ്ട് അല്ലേ?
ആ കൊമേഴ്ഷ്യൽ ട്രാവലർ, ഗുഡ്സ് വണ്ടികൾ സെക്ഷൻ വേറെയാണ്.
കൊമേഴ്ഷ്യൽ വെഹിക്കിളുകൾ ഒരുപാടുണ്ട്. ട്രാ ആ ഡീറ്റെയിൽ കൊടുക്കാം.
വിളിച്ചാൽ നമുക്ക് ഡീറ്റെയിൽ കൊടുക്കാവുന്നതാണ്.
അത് നമ്മുടെ അല്ല, വേറെ സെക്ഷനാണ്.
ആ, അത് വേറെ സെക്ഷനാണ്.
ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഡീറ്റെയിൽ. നമുക്ക് കോളുകൾ വരുന്നുണ്ടോ പ്രകാശ് ചേട്ടാ?
ആ ഉവ്വ് ഉവ്വ് അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടികളൊന്നും ഇല്ല. നമ്മുടെ എല്ലാ വണ്ടികളും സെയിലായി, എല്ലാ വണ്ടിയും സെയിലായി.
ഇല്ല, എല്ലാ എല്ലാ വണ്ടികളും പോയി. ഇപ്പോൾ എല്ലാം പുതിയ വണ്ടികളാണ് വന്ന്.
ഇപ്പോൾ നോക്കിയാൽ നമ്മൾ ഇതൊന്നും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുള്ള വണ്ടികളല്ല.
ആ വണ്ടികളല്ല സെയിലായി.
ആ എല്ലാം ആ വണ്ടികളെല്ലാം സെയിലായി.
Okay okay okay. ഇതിപ്പോൾ അത്യാവശ്യം ഇനിയിപ്പോൾ കുറച്ച് വണ്ടികൾ ഇറങ്ങാണ്ടെന്ന് കൂടി പറയണില്ലേ?
നാല് വണ്ടി, രണ്ട് രണ്ടായിരത്തി പതിനാറ് വൈറ്റ് കളറ്, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടെണ്ണം വൈറ്റ് തന്നെ, വൈറ്റ് തന്നെ.
ആ ആ വൈറ്റ് തന്നെ.
അപ്പോൾ അതൊക്കെ നമുക്കൊരു എങ്ങനെ പോയാലും ഒരു മാസം എടുക്കും വർക്ക് ചെയ്യാൻ.
ഓക്കെ, എത്ര വർക്ക് എടുക്കും? ഓക്കെ, അതെ.
അർജൻറ്റ് വർക്ക് ചെയ്തിട്ടാണ് എല്ലാം സമയം എടുത്ത് ചെയ്യുന്ന വർക്കുകളെല്ലാം വണ്ടികളും.
ഓക്കെ, നേരത്തെ ഒക്കെ വിളിച്ചപ്പോൾ പ്രാവശ്യമായിട്ട് ബോംബെയിലായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ,
നല്ല വണ്ടികൾ ഇപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട് അല്ലേ?
ബുദ്ധിമുട്ടാണ്. ഞാൻ പോയിട്ട് രണ്ട് പ്രാവശ്യം തിരിച്ചു വന്നു വണ്ടികളില്ലാണ്ട്, നല്ല വണ്ടിയില്ലാണ്ട്, നല്ല വണ്ടിയില്ലാണ്ട് പോണു.
ആ ആ വണ്ടികളില്ലാണ്ട് തിരിച്ചു വന്നു, എടുത്തിട്ട് കാര്യമില്ല.
ആ ഇല്ല, നല്ല വണ്ടി സർവീസുള്ള വണ്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടപ്പോൾ
ആ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നമ്മുടെ സർവീസുള്ള വണ്ടികളല്ലേ?
എല്ലാം സർവീസുള്ള മൊത്തം നടക്കണതൊക്കെ ഒന്നര ഒന്ന് എഴുപത് എൺപതൊക്കെ ഓടി ആ റേഞ്ചിലോടിയ വണ്ടികളാണ് ഉള്ളത്.
സർവീസുള്ള.
ഇപ്പോൾ ഇത് വർക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ സമയം എടുക്കും.
ആ ഓക്കെ, ഇതൊക്കെ സമയമെടുക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഇനി പതിനാറും പതിനഞ്ചും നമ്മുടെ പണിപ്പുരയിലുണ്ട് ഉണ്ട്.
ഉണ്ട്, എല്ലാം വൈറ്റാണ്.
അതൊക്കെയാണ് ഡീറ്റെയിൽ. വൈറ്റ് ആണ് അല്ലേ
ടാക്സിയിലേക്ക് വന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വൈറ്റാണ് കൂടുതൽ താല്പര്യം.
താല്പര്യം വരുന്നത്? ഓക്കെ പ്രേക്ഷേട്ടാ, ഇവിടുത്തെ നമുക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ലോൺ നമുക്ക് എല്ലാതും അവൈലബിൾ ആണ്.
ആ ആ
ടാക്സിയിലായാലും നമുക്ക് പ്രൈവറ്റിൽ ചെയ്യുകയാണെങ്കിലും നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
ആ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു മാക്സിമം
ടാക്സിയിലോ അത് അവരെ സിബിൽ സ്കോർ പോലെ
ചെറിയൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറ്റും.
കൂടുതലുള്ള ഇഷ്യൂസ് ഉള്ളതൊന്നും പാസ്സാവില്ല.
അതെ, ഡയറക്റ്റ് വരാട്ടോ, എല്ലാം നെഗോഷ്യബിൾ റേറ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തുകൂടെ?
അത് ചെറു വണ്ടികളൊക്കെ ആണെങ്കിൽ ചെയ്യാം.
ചെറു വണ്ടികളൊക്കെയാണ്. ആ ആ
പിന്നെ വലിയ വണ്ടികൾ എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ വേറെ ഡീലർമാരാണ് എടുക്കണത്.
ആ
അത് നമുക്ക് ഡയറക്റ്റ് എടുക്കാൻ പറ്റില്ല.
അതെ അതെ.
വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡീലർമാർക്ക് നമുക്ക് വിളിച്ച് അവർ റേറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാവുന്നുള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ കറക്റ്റ് വഴിയൊന്ന് ഇവിടെ പറഞ്ഞു കൊടുക്കുമോ?
ഇത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കൊടകര ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അപ്പം തന്നെ സർവീസ് റോഡ് എടുക്കണം എടുക്കണം അതിന് മുന്നോട്ട് വരുമ്പോഴാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഷോറൂം.
കൊടകര. ആ ഓർമ്മിച്ച് അപ്പം തന്നെ സർവീസ് റോഡ് എടുക്കണം. ഓക്കെ. ആ
സർവീസ് റോഡിൽ തന്നെയാണ്, പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്.
ഷോറൂം ഷോറൂം വരണം അല്ലേ?
ആ
ആ അപ്പോൾ അവിടെ പോലീസ് സ്റ്റേഷൻ, അത് അതിൻ്റെ ഓപ്പോസിറ്റ്. അതായത് നമ്മൾ റോഡിലൂടെ വരുമ്പോൾ തന്നെ അടുത്ത ഭാഗത്ത് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കാണാൻ പറ്റും.
ഓപ്പോസിറ്റ്. ആ അതെ. ഇത് ചാലക്കുടി സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ അപ്പോളോ ടയേഴ്സ് കഴിഞ്ഞിട്ട് കൊടകര ഓവർ ബ്രിഡ്ജ് എത്തുന്നതിന് മുന്നേ യു ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ നിന്ന് you turn എടുക്കണം, റൈറ്റ് you turn എടുക്കണം.
ആ ആ ആ You turn എടുത്തിട്ട് വരണം അല്ലേ?
ആ റൈറ്റ് you turn എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ വരാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് തിരിയാൻ പറ്റും. പിന്നെ അവിടെ ഇത്തിരി റിസ്ക് ആണ്, അവിടെ കാണാൻ പറ്റും.
ഓക്കെ, അതായത് നമുക്ക് എൻ എച്ച് തന്നെ കാണാൻ പറ്റും. പക്ഷേ പോക്കറ്റ് റോഡ് കയറിയിട്ട് വേണം വരാനെന്ന് മാത്രം.
കയറിയിട്ട് വേണം.
കണ്ടോ, ഇതാണ് എൻ എച്ച് വണ്ടികൾ പോണത്. അപ്പോൾ അതിന് ഡീറ്റെയിൽ പ്രേക്ഷകരുടെ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
നമ്മുടെ number nine seven four five eight triple six eight triple six double eight.
Prakash number nine seven four five eight triple six double eight അല്ലേ?
ആ വിളിച്ചാൽ മതി.
ഇതിലേക്ക് പ്രകാശേട്ടനെ വിളിച്ചാൽ മതി. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഇട്ട് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ പ്രകാശേട്ടൻ ഒന്ന് വാട്സപ്പിൽ ഒന്ന് ഇട്ട് കൊടുത്ത് കൊടുത്താൽ മതി കേട്ടോ.
ആ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ശരി പ്രകാശേട്ടാ, okay, thank you.
Okay okay.
Okay.